Kattappana Vellayamkudi KSRTC junction Vettikuzhakkavala റോഡിൽ വാഹന യാത്രികർക്ക് അപകടക്കെണിയായി റോഡരികിലെ കലുങ്ക്. കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുപോയ ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ട ഗുരുതര പരിക്കേറ്റിരുന്നു. മേഖലയിലെ അപകട ഭീഷണിക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കട്ടപ്പന വെള്ളയാങ്കുടി KSRTC ജംഗ്ഷനിൽ നിന്നും വെട്ടിക്കുഴ കവലയ്ക്ക് എത്തുന്ന റോഡിലാണ് കലുങ്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. ഈ റോഡിന്റെ പ്രധാന വളവിന്റെ ഭാഗത്താണ് കലുങ്ക് നിലകൊള്ളുന്നത്. ഈ കലുങ്കിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയുമുണ്ട്. ഇതിന് രണ്ടിനും ഇടയിലായി 2 അടി വീതിയിലും 6 അടി താഴ്ചയിലുമുള്ള വലിയ കുഴിയാണ്. ഇതിന് സമീപത്ത് കാടുപടലങ്ങൾ അടക്കം വളർന്നു നിൽക്കുന്നുമുണ്ട്. കൂടാതെ സുരക്ഷാ സംവിധാനങ്ങളുമില്ല. ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രികർക്ക് ഈ അപകടക്കെണി ദൃശ്യമാകത്തുമില്ല. വേഗതയിൽ വാഹനമെത്തുമ്പോൾ എതിരെ വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികൻ ഇവിടെ അപകടത്തിൽപ്പെട്ട ഗുരുതര പരിക്കാണ് ഏറ്റത്. വാഹനം ഈ കുഴിയിൽ വീണ് പൂർണ്ണമായും നശിച്ചു.
ഫ്രണ്ടിൽ രണ്ട് കാറ് പോകുന്നുണ്ടായിരുന്നു. അന്നേരത്തിന് ഇവിടെ വന്ന് ഇങ്ങോട്ട് വെട്ടിച്ചു, ഇതിനകത്തോട്ട് വരുന്നു. ഇന്നാളും രണ്ട് പ്രാവശ്യം സ്കൂട്ടറുകാരൻ താഴെ പോയി. ഇതിപ്പം മൂന്നാമത് പ്രാവശ്യം ഇത്. കാരണം ഈ കെട്ടില്ലാത്ത തന്നെ സൈഡ് കെട്ട്. ഈ വളവും ഓവർ സ്പീഡ് വരുമ്പോഴാണ് വളവ് തിരിയാതെ വരുന്നത്.
റോഡിന്റെ ഈ ഭാഗത്ത് മതിയായ വീതിയുമില്ല. രണ്ട് വളവുകളുള്ളതിനാൽ എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ മാത്രമേ വാഹന ഡ്രൈവർമാർക്ക് ദൃശ്യമാകത്തുള്ളൂ. ഇതാണ് അപകടത്തിന്റെ കാരണങ്ങളിലൊന്ന്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കണ്ട പ്രദേശത്തെ അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. News bureau, Kattappana.